പത്ത് ശതമാനത്തിനും ഇരുപത് ശതമാനത്തിനും തുല്യമായ ഒറ്റ ഡിസ്‌കൗണ്ട് എത്ര? ഈ കണക്ക് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. Method one, method two. Method one, പത്ത് ശതമാനത്തിനും ഇരുപത് ശതമാനത്തിനും തുല്യമായ ഒറ്റ ഡിസ്‌കൗണ്ട് എത്ര? ഇതിന് നമുക്കൊരു സൂത്രവാക്യം ഉപയോഗിക്കാം. Negative X minus Y plus X into Y by നൂറ്. ഇതാണ് സൂത്രവാക്യം. ഇതിൽ നെഗറ്റീവ് രണ്ട് നെഗറ്റീവ് ഇടാൻ കാരണം ഡിസ്കൗണ്ടുകളാണ്. പത്ത് ശതമാനം ഡിസ്‌കൗണ്ട്, ഇരുപത് ശതമാനം ഡിസ്‌കൗണ്ട്. ഡിസ്‌കൗണ്ട് പറഞ്ഞാൽ കുറവാണ്, അതുകൊണ്ടാണ് നെഗറ്റീവ് ചിഹ്നം ഇട്ടത്. ഇനി ഇവിടെ രണ്ടും കൂടി ഗുണിക്കുക ചെയ്യണം. അപ്പോൾ നെഗറ്റീവ് നെഗറ്റീവ് ഗുണിച്ചാൽ പോസിറ്റീവ് ആവും, അതുകൊണ്ടാണ് ഇവിടെ പ്ലസ് ചിഹ്നം ഇട്ടത്. ഇതിൽ വില കൊടുക്കുക, എക്സും വൈയും പത്തും ഇരുപതായിട്ട് എടുക്കുക. അപ്പോൾ നെഗറ്റീവ് പത്ത് മൈനസ് ഇരുപത് പ്ലസ് പത്ത് ഇൻറ്റു ഇരുപത് ബൈ നൂറ്. നെഗറ്റീവ് പത്ത് മൈനസ് ഇരുപത് നെഗറ്റീവ് മുപ്പത് എന്ന് വരും. പ്ലസ് ഇരുപത് ഇൻറ്റു പത്ത് ഇരുന്നൂറ് ബൈ നൂറ്. നെഗറ്റീവ് മുപ്പത് പ്ലസ് ഇരുന്നൂറ് ബൈ നൂറ് രണ്ടാണ്. ഇത് രണ്ടും കൂടി ചെയ്യുമ്പോൾ വലുതെന്ന് ചെറുത് കുറച്ച് വലുതിന് ചിഹ്നം ഇടണം. അപ്പോൾ ഇരുപത്തെട്ട് നെഗറ്റീവ് ചിഹ്നം, നെഗറ്റീവ് ഇരുപത്തെട്ട് എന്ന് വരും. ഈ നെഗറ്റീവ് ചിഹ്നം ഡിസ്കൗണ്ടിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ നമുക്ക് നെഗറ്റീവ് ചിഹ്നം ഒഴിവാക്കിയിട്ട് ഉത്തരം ഇരുപത്തെട്ട് ശതമാനമാണ് ആകെയുള്ള ഡിസ്‌കൗണ്ട്. ഇതാണ് ഒന്നാമത്തെ മെത്തേഡ്. ഇനി രണ്ടാമത്തെ രീതി, ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് നൂറ് മൈനസ് ഈ ശതമാനം കുറയ്ക്കുക, നൂറിന്ന് പത്ത് ബൈ നൂറ് ഇൻറ്റു നൂറ് മൈനസ് അടുത്തത് കുറയ്ക്കുക ഇരുപത് ബൈ നൂറ്. നൂറിന്ന് പത്ത് കുറച്ചാൽ തൊണ്ണൂറ് ബൈ നൂറ് ഇൻറ്റു ഇത് കുറയ്ക്കുമ്പോൾ എൺപത് ബൈ നൂറ്. നമുക്കിതിൽ ഈ രണ്ട് പൂജ്യങ്ങൾ വെട്ടിയിട്ട് ഒരു നൂറ് വെട്ടിക്കളയാം. ബാക്കി അംശങ്ങൾ ഒമ്പത് ഇൻറ്റു എട്ട് എഴുപത്തിരണ്ട് ബൈ ഛേദം ഒരു നൂറ്. എഴുപത്തിരണ്ട് ബൈ നൂറ് എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് ബൈ നൂറ് എന്ന് കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് എഴുപത്തിരണ്ട് ബൈ നൂറ് എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് ശതമാനമാണ്. ഇത് നൂറിന്ന് കുറയ്ക്കുക, നൂറിന്ന് ഈ എഴുപത്തിരണ്ട് കുറയ്ക്കുക. അപ്പോൾ ഉത്തരം ഇരുപത്തെട്ട് ശതമാനമാണ് ആകെ ഡിസ്‌കൗണ്ട്.